ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന അൺസർട്ടനിറ്റീസ് ഒക്കെ പരിഹരിക്കുന്നതിന് വേണ്ടി ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും എഫ് എസ് ഡി എല്ലും സംയുക്തമായി മുന്നോട്ട് വെച്ച പ്രപ്പോസൽ ആദ്യം കണ്ടപ്പോൾ ഇവർ രണ്ടുപേരും സെയിം പേജിൽ എത്തിയല്ലോ എന്നുള്ള കാര്യത്തിൽ ആശ്വാസം ഉണ്ടായിരുന്നു. പക്ഷേ കൂടുതലായിട്ട് അതിലേക്ക് നോക്കുമ്പോഴാണ് അതിന്റെ ഒരു കെണി നമുക്ക് മനസ്സിലാകുന്നത്. ഇവർ സെപ്റ്റംബറിൽ സൂപ്പർ കപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒക്ടോബറിൽ കൊമേഴ്സ്യൽ പാർട്ട്ണറിന് വേണ്ടി ടെൻഡർ വിളിച്ചിട്ടുണ്ട്. അതായത് F S D L exit അടിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒക്ടോബറിൽ കൊമേഴ്സ്യൽ പാർട്ട്ണറിന്റെ ടെൻഡർ വിളിച്ചിട്ടുണ്ട്. ഡിസംബറിൽ I S L നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഡിപ്പെൻഡിങ് ഓൺ ഈ ടെൻഡർ എങ്ങനെ പോകുന്നു എന്നനുസരിച്ചായിരിക്കുമല്ലോ I S എല്ലിന്റെ നടത്തിപ്പ്. അപ്പോൾ I S എല്ലുമായി ബന്ധപ്പെട്ടുള്ള അൺസർട്ടനിറ്റീസ് മൂലം ഓപ്പറേഷൻസ് ഒക്കെ താൽക്കാലികമായി നിർത്തിവെച്ചിട്ടുള്ള ക്ലബ്ബുകളെല്ലാം സൂപ്പർ കപ്പിന് വേണ്ടി ഓപ്പറേഷൻസ് ഒക്കെ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യും. പക്ഷേ അപ്പോഴും I S L എപ്പോൾ നടക്കുമെന്നുള്ള കാര്യത്തിൽ ക്ലബ്ബുകൾക്ക് യാതൊരു ഐഡിയയും ഉണ്ടാവില്ല. കാരണം കൊമേഴ്സ്യൽ പാർട്ട്ണറിന് വേണ്ടിയുള്ള ടെൻഡർ വിളിക്കുന്ന ഒക്ടോബറിലാണ്. ടെൻഡർ വിളി കഴിഞ്ഞിട്ടാണ് I S എല്ലിന്റെ കാര്യത്തിൽ തീരുമാനമാവുള്ളൂ. മാത്രമല്ല, സെപ്റ്റംബറിൽ സൂപ്പർ കപ്പ് നടത്തുകയാണെങ്കിൽ ക്ലബ്ബുകൾക്ക് പ്രീ സീസൺ അതിനു വേണ്ടിയുള്ള ടൈം എവിടെ? തിരി അടക്കമുള്ള പ്ലെയേഴ്സൊക്കെ ഈ കാര്യം ചോദ്യം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തവണയും I S എല്ലിന്റെ കാര്യത്തിൽ വ്യക്തമായ ഒരു ഐഡിയ നൽകാൻ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നിരാശാജനകമായിട്ടുള്ള കാര്യമാണ്. I S L ഡിസംബറിൽ നടക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും ഒരുപാട് തടകൾ അതിന് മുമ്പിലുണ്ട്. അതൊക്കെ കടന്നു വേണം ആ ഡിസംബർ എന്നുള്ള സമയത്തിലേക്ക് ഇവർക്ക് എത്താനായിട്ട്.